കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച 2 മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിന്റെ ഭാഗമായി സാക്ഷരതാ പ്രേരക്മാരുടെ ജില്ലാതല യോഗം സംഘടിപ്പിച്ചു. ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതിനുള്ള തുടർ പ്രവർത്തനങ്ങൾ യോഗത്തിൽ തീരുമാനിച്ചു.
നാടിനായി നാളേക്കായി ഒന്നിക്കാമെന്ന സന്ദേശത്തിൽ ലഹരിക്കെതിരെ 20 ലക്ഷം പേരെ അണിനിരത്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ 2 മില്യൺ പ്ലഡ്ജ് ബഹുജന പ്രതിജ്ഞ നടക്കുക. കേന്ദ്ര സർക്കാർ പദ്ധതിയായ നശാ മുക്ത് ഭാരത് അഭിയാന്റെയും സംസ്ഥാന തലത്തിലെ വിവിധ ലഹരി വിരുദ്ധ പദ്ധതികളുടെയും പിന്തുണയിലാണ് പരിപാടി നടക്കുക. സാക്ഷരതാ തുല്യതാ പഠിതാക്കളെയും മറ്റ് സാമൂഹ്യ സാക്ഷരതാ പദ്ധതി ഗുണഭോക്താക്കളെയും അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് നടക്കുന്ന ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയിൽ പങ്കാളികളാക്കും. ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ നടന്ന സാക്ഷരതാ പ്രേരക്മാരുടെ ജില്ലാതല യോഗം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ് അധ്യക്ഷം വഹിച്ചു. സീനിയർ സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൽ നാസർ ടി, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി.വി. ശാസ്തപ്രസാദ്, നോഡൽ പ്രേരക് ഷൈജ കെ.കെ പ്രസംഗിച്ചു.
കേരളത്തിന്റെ എന്നല്ല, രാജ്യത്തിന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 20 ലക്ഷം മനുഷ്യർ ഒരുമിച്ച് ഒരു പ്രതിജ്ഞ എടുക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഇനി ഒരിക്കലും നമ്മൾ കേൾക്കരുതെന്ന് ആഗ്രഹിക്കുന്ന വാർത്തകളാണ്. ഓരോ ദിവസവും നമ്മൾ കാണുന്നത് ഇനി ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിക്കുന്ന വാർത്തകളാണ്. ഓരോ ദിവസവും സംഭവിക്കുന്നത് ഇനി ഒരിക്കലും നാട്ടിൽ സംഭവിക്കാൻ പാടില്ല എന്ന് നമ്മളെല്ലാവരും പരസ്പരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വാർത്തകളാണ്. നിങ്ങൾ കുട്ടികളെ സോഷ്യലും സയൻസും കെമിസ്ട്രിയും ബയോളജിയും എല്ലാം പഠിപ്പിക്കുന്നതിന് മുമ്പ് ചില സാമൂഹ്യ പാഠങ്ങൾ കൂടി പഠിപ്പിക്കണമെന്നാണ്. അതിൽ അവരുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള കരുത്തായി കൂടെ ഉണ്ടാകുമെന്നുള്ള സന്ദേശം അധ്യാപകർ പകർന്നു കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു വിപത്താണെന്നും ഈ വിപത്ത് സമൂഹത്തെ ഗ്രസിച്ചിരിക്കുകയാണ് എന്നും ഇത് അപകടകരമായി സമൂഹത്തിനകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള ഒരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കി, നമ്മുടെ ഗവൺമെന്റ് മനസ്സിലാക്കി, അതിനെതിരായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഹരി മുക്ത കോഴിക്കോട് എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.